ഞാനേ ചീപ്പ് ക്ലീൻ ചെയ്യുക. ഇന്ന് തലമുടിയൊക്കെ ഒന്ന് കറുപ്പിച്ചു. കറുപ്പിച്ച് കഴിഞ്ഞിട്ട് ചീപ്പ് കൊണ്ട് ഞാൻ ചീകി ഒന്ന് ശരിയാക്കും, സെറ്റപ്പാക്കും. അപ്പോൾ എല്ലാ മുടിയുടെ ഇഴകളിലൊക്കെ ഇങ്ങനെ വരും. പക്ഷെ ഞാനത് കൈയോടുകൂടി കഴുകി വെക്കാൻ മറന്നുപോയി. അത് അവിടെ വെച്ചിട്ട് ഞാൻ കുളിയൊക്കെ കഴിഞ്ഞത് ഇപ്പോഴാണ് വാഷ് ബേസിൻ്റെ അടുത്ത് നോക്കിയപ്പോൾ ആ ചീപ്പ് മൊത്തം ആകെ അലങ്കോലമായിട്ടിരിക്കണ കണ്ടോ. അപ്പം അതൊക്കെ ഒന്ന് ഇതാ ഉരച്ച് കഴുകുക. ഇങ്ങനെയൊക്കെ ആയിരിക്കുമല്ലേ നിങ്ങളും? ഞാൻ ടൂത്ത് ബ്രഷും കൊണ്ട് കഴുകാറുണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ ബ്രഷിൻ്റെ അതൊക്കെ പോയി. ഇനി പിന്നെ അതിന് വേണ്ടി പുതിയ ബ്രഷ് എടുക്കാൻ പറ്റില്ല. നമ്മുടെ ബ്രഷ് പഴയതാവുമ്പോൾ അതൊക്കെ വെച്ചിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ പഴയ ഒരു സ്ക്രബ്ബറാണ്. കാരണം അത് മുടിയിൽ നമ്മൾ ഇങ്ങനെ ഡൈ ചെയ്ത് കഴിയുമ്പോഴേ, ഹെയർ ഡൈ ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ മുടിയിൽ ഞാനിങ്ങനെ ചീകാറുണ്ട്. ചീകി കഴിയുമ്പോൾ ശരിക്കും ഒന്ന് കുറച്ചൊക്കെ ഒന്ന് ആകും, അല്ലെങ്കിൽ ഒക്കെ അവിടെ ഇവിടെയൊക്കെ നരച്ചിരിക്കുന്നേ. എത്ര ചെയ്താലും ഇതൊക്കെ ഒളിഞ്ഞിരിക്കുമൊന്നുമില്ല, ഒക്കെ പുറത്തേക്ക് തന്നെ കാണിക്കുന്നുള്ളതാണ്. പ്രായമായില്ലേ, എല്ലാവരും ഇങ്ങനെയായിരിക്കാം അല്ലേ? അപ്പോൾ കാലത്ത് പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. കാലത്ത് ഞാൻ ഇന്ന് ബ്രെഡായിരുന്നു, ദോശയൊന്നും ഉണ്ടാക്കിയില്ല. ഇന്നലെ ചേട്ടനൊരു പനി, അപ്പോൾ പിന്നെ ബ്രെഡ് വാങ്ങിച്ചപ്പോൾ ആ ബ്രെഡ് ഞാനും ചേട്ടനും ഓരോ കഷ്ണം കഴിച്ചു. കുറച്ചൊന്ന് ചൂടാക്കി കേട്ടോ, നെയ്യ് ഒഴിച്ച് ചൂടാക്കിയിട്ട് ഞാനൊരു ചമ്മന്തി അരച്ചു. ജാമൊന്നും വേണ്ട, ഷുഗറൊക്കെ ഉള്ളതാണ്. അപ്പോൾ അത് കാരണം ഒരു വെറുതെ ഒരു തക്കാളിയും സവാളയൊക്കെ ഇട്ടൊരു ചമ്മന്തി അരച്ചിട്ട് ജാമിന് പകരം ആ ബ്രെഡിൽ ആ ചമ്മന്തി അങ്ങോട്ട് തേച്ചിട്ട് അങ്ങോട്ട് കഴിച്ചു. പിന്നെ ചായയും കുടിച്ചു. ഇനിയിപ്പോൾ ചോറുണ്ണണം, കറിയായിട്ടില്ല. കറി ഒരു റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്നൊരു പനിയൊക്കെ ഉള്ള തന്നെ രസമൊക്കെ മതിയെന്നും പറഞ്ഞിരിക്കുക. അധികം വായിക്ക് രുചിയില്ല എന്നൊക്കെ പറഞ്ഞ കാരണം ഇന്നിപ്പോൾ ആ പരിപാടിയാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഊണൊക്കെ റെഡിയായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരിക്കും അല്ലേ? എല്ലാവരും ഫ്രീ ടൈമിലായിരിക്കുമല്ലോ ഇതൊക്കെ നോക്കണത് അല്ലേ? എന്തുമാത്രം അതങ്ങ് ഉണങ്ങി പിടിച്ചു പോയിന്നേ, അത് വരാൻ ഭയങ്കര പാട്. ഈ ഹെയർ ഡൈ എന്ന് പറയുമ്പോഴേ സത്യം പറഞ്ഞാൽ ഞാനത് കംപ്ലീറ്റ് അങ്ങനെ ഒരുപാട് എപ്പോഴും ഒരു നര പോലും കാണാത്ത രീതിയിലൊന്നും ഞാൻ ചെയ്യാറില്ല കേട്ടോ. ഉള്ളത് പറയാം, ഞാൻ എൻ്റെ സൗകര്യം പോലെ. എന്നാൽ എനിക്ക് മൊത്തം നരച്ച്, എൻ്റെ ശരിക്കും നരച്ചതാണ്. ഒരു 35 വയസ്സൊക്കെ ആയപ്പോഴേ എൻ്റെ നരച്ച് തുടങ്ങിയതാണ്. അത് കാരണം അന്ന് തൊട്ടേ അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇടയ്ക്ക് ഒരു ഡൈ ചെയ്തപ്പോൾ ഉള്ളതും കൂടി നരച്ചു എന്നുള്ളതാണ്. അത് കാരണം കുറച്ചൊന്ന് കുറേശ്ശെയായിട്ട് മാറ്റി കുറച്ച് കുറച്ചായിട്ട് തേച്ച് തേച്ച് ഇപ്പോൾ ഒരു പാക്കറ്റിൽ നിൽക്കില്ലാത്ത അവസ്ഥയായി. ഒരു പാക്കറ്റിൽ നിൽക്കുക എന്നല്ല, ഞാൻ ഒരു പാക്കറ്റൊക്കെ വാങ്ങിച്ച് തേക്കും. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യും, അടുത്ത ദിവസം തന്നെ അത് എണ്ണ തേക്കും, അപ്പോൾ ഞാൻ ഷാമ്പു തേക്കും, അപ്പോൾ ആ ചെയ്തൊക്കെ പോയി കിട്ടി. അത് കാരണം രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും തേച്ചാലാണ്. ഇതിപ്പോൾ മറ്റന്നാൾ നാളെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു ഓണപ്പരിപാടിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടി പോകാനുള്ള ഒരു തയ്യാറെടുപ്പാണ്. അപ്പോൾ ഇതൊന്ന് കഴുകി വെച്ചിട്ട് വരാട്ടോ. ഓക്കെ, അപ്പോൾ ഒരുമാതിരിയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. കമ്മലൊക്കെ ഊരി വെച്ചിരിക്കുക, കമ്മലൊക്കെ കഴുകാനിട്ടേക്കാണ്. ഇന്ന് മൊത്തം ഇതാ കണ്ടോ, ഒരുമാതിരിയൊക്കെ പോയി. ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമല്ലേ. ശരിക്കും പറഞ്ഞാൽ ചീപ്പൊക്കെ നമ്മളെപ്പോഴും വൃത്തിയായിട്ട് വെക്കണം എന്നാട്ടോ പറയാറ്. ചീപ്പിൽ മഹാലക്ഷ്മി ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് ഞങ്ങളുടെ രീതിയിൽ, ഞങ്ങളുടെ എന്ന് പറയുമ്പോൾ ഞാൻ മതപരമായിട്ട് പറഞ്ഞതല്ല കേട്ടോ, ബ്രാഹ്മിൻസിൻ്റെ രീതിയിൽ ഞങ്ങൾ നവരാത്രി സമയമൊക്കെ ആകുമ്പോൾ വെറ്റില അടയ്ക്ക താമ്പൂലം ഇങ്ങനെ കൊടുക്കും, സുമംഗലികൾക്കൊക്കെ കൊടുക്കാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ചീപ്പൊക്കെ വെച്ച് കൊടുക്കും. ചീപ്പ്, ചെറിയ കണ്ണാടി, പിന്നെ കുങ്കുമച്ചെപ്പ്, പിന്നെ വെറ്റില, അടയ്ക്ക, പഴം, ഇങ്ങനെ സുമംഗലികൾക്ക് കൊടുക്കുന്നത് വളരെ ഐശ്വര്യമാണെന്നാണ് പറയണത്. അപ്പോൾ അത് ചീപ്പ് കൊടുക്കണ എന്താ, അത് മഹാലക്ഷ്മി അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ചീപ്പിലൊക്കെ നമ്മൾ എപ്പോഴും ഒന്ന് സൂക്ഷിച്ച് വൃത്തിയായിട്ട് വെച്ചാൽ നമുക്കതിൻ്റെ ഒരു ഫലം കിട്ടുമെന്നാണ് പറയുന്നത് കേട്ടോ. പറഞ്ഞുള്ള അറിവാണ്, അപ്പോൾ നമ്മളത് പിന്തുടർന്ന് പോകണമെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എൻ്റെ ചീപ്പിൻ്റെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. തലമുടിയൊക്കെ അതാ ഇനി ശരിയാക്കി ഒന്ന് സമയമെടുക്കും. ഞാൻ ഈ വീഡിയോ ഇടുമ്പോഴത്തേക്ക് നിങ്ങൾ ചിലപ്പോൾ ഉച്ചയ്ക്ക് ഊണും കഴിഞ്ഞ് ചായയും കുടിച്ച് ചിലപ്പോൾ വൈകുന്നേരം വല്ല സന്ധ്യയ്ക്ക് നാമം ചൊല്ലി കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ കാണുന്നത് കേട്ടോ. കാരണം അപ്പോഴത്തേക്ക് ഇത്രയാവും. ഇപ്പം തന്നെ മണി ഏകദേശം ഒരു 12:30 കഴിഞ്ഞു. ഇനിയിപ്പോൾ കറി ഉണ്ടാക്കി ചോറുണ്ട് ഒക്കെ കഴിയുമ്പോഴത്തേക്ക് എന്തായാലും ലേറ്റാവും. അപ്പോൾ ഇനി ഇത് ഉണക്കാൻ വെക്കട്ടെ. ഇനി അത് അറിയാതെ പിന്നെ അല്ലെങ്കിൽ ഇപ്പം തന്നെ തേച്ച് കഴിഞ്ഞാൽ തലയിലുള്ള ചിലപ്പോൾ ഇതൊക്കെ ഇതിനകത്തൊക്കെ ആവും കേട്ടോ. വെച്ചിട്ട് വരാം. അപ്പോൾ ഇനി ചീപ്പൊക്കെ ഉണക്കി വെച്ച് കഴിഞ്ഞു. ഞാൻ അടുപ്പത്തെ കഞ്ഞി വെച്ചേക്കാണ്. കഞ്ഞി ചേട്ടന് ഇന്ന് കഞ്ഞിയാണ്, കാണിച്ചു തരാം കേട്ടോ. അല്ലേ, കുറച്ച് അരി ഇട്ടുള്ളൂ. അതെന്താ അറിയോ, ഇന്ന് കഞ്ഞി മതി എന്ന് പറഞ്ഞു. ഇന്നലെ പനിച്ചു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ പറഞ്ഞു വായിക്ക് രുചിയില്ല, അപ്പോൾ അത് കാരണം കഞ്ഞി മതി എന്ന് പറഞ്ഞു. ഒരു 3/4 ഗ്ലാസ് അരി ഇട്ടിട്ടുള്ളൂ കേട്ടോ, കുത്തരിയാണ്. അപ്പോൾ പിന്നെ ഞാനും കുറച്ച് ആ കഞ്ഞി തന്നെ കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ചമ്മന്തി കാലത്ത് അരച്ചിരിപ്പുണ്ട്. ഇനി ഒരു രസം വെക്കണം. രസം വായിക്ക് രുചി വേണം പുള്ളിക്കിപ്പോൾ, അതാണ് നല്ല പുളി വേണം. എന്താ പറയുക, എരിവ്, ചുമയുള്ള കാരണം എരിവ് പാടില്ല. അപ്പോൾ ഒരു രസം വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ എനിക്ക് ചമ്മന്തി ആയാലും കുഴപ്പമില്ല. പിന്നെ ഇപ്പം എനിക്ക് ചുമയൊന്നുമില്ലല്ലോ, അപ്പോൾ ഞാൻ ഇത്തിരി തൈരുണ്ടെങ്കിൽ ഞാൻ സുഖമായിട്ട് ഇത്തിരി അച്ചാറും കൂട്ടി കഴിക്കും. അപ്പോൾ അത് കഞ്ഞിയുടെ പരിപാടി കഴിഞ്ഞു. അതവിടെ ചൂടാറാൻ കുറച്ച് നേരം മൂടി വെച്ച് കഴിഞ്ഞാൽ മറ്റേ കുക്കറില്ലേ, കുക്കറിൽ ഞാൻ തെർമൽ കുക്കറിൽ എടുത്ത് വെക്കും. അപ്പോൾ ഇത് കുത്തരി ആയതുകൊണ്ട് പെട്ടെന്ന് അങ്ങോട്ട് വേകില്ല. അപ്പോൾ ഒരു മണിക്കൂറോളം വെച്ചിട്ട് ശരിക്കും അങ്ങോട്ട് വെന്തിട്ടില്ല. അത് കാരണം ഞാനതെടുത്ത് പിന്നെ ഗ്യാസിൽ ഒന്നും കൂടി തിളപ്പിച്ചിട്ട് അടച്ച് വെക്കും. അപ്പോൾ എൻ്റെ രീതി ഇങ്ങനെയൊക്കെയാട്ടോ.
അപ്പോൾ ഇനി കുക്കറിലെ പണിയൊക്കെ കഴിഞ്ഞു. കുക്കറിലല്ല, സോറി, കഞ്ഞിയുടെ പണിയൊക്കെ കഴിഞ്ഞു. ഇനി എന്താ പറയുക, കുറച്ച് നേരം എന്തെങ്കിലും പറയണ്ടേ. എൻ്റെ ഇവിടെയൊക്കെ കണ്ടോ കറുത്ത് ഒരു പാട് കണ്ടോ, കരിമംഗല്യം എന്നൊക്കെ പറയും. അതൊക്കെ എങ്ങനെ കളയാനാ എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനതൊന്നും അങ്ങനെ മേക്കപ്പ് ചെയ്ത് വലിയ സമയം കളയാനൊന്നും ഞാനില്ല കേട്ടോ. മേക്കപ്പ് കുറച്ചൊക്കെ ഒരുപാടുണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്. കുറേയൊക്കെ ഞാൻ യൂട്യൂബിൽ നോക്കി ഓരോരുത്തർ ഓരോന്നും പറയണ കണ്ടിട്ട് സമയമുള്ളപ്പോൾ അത് ഉറക്കം കുറഞ്ഞിട്ടാന്നൊക്കെ പറയുന്നുണ്ട്. ശരിയായിരിക്കും കേട്ടോ. ഞാൻ വെളുപ്പിനെ എണീക്കും. ആ ഉറക്കക്കുറവിൻ്റെ ആയിരിക്കാമെന്ന് എനിക്ക് തോന്നണുണ്ട്. കാരണം ഉറക്കം കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ വരും എന്നൊക്കെയാണ് പറയണത്. ഞാൻ 4 മണിക്കൊക്കെ എണീക്കും. 4 മണിക്ക് എണീറ്റാണ് എൻ്റെ പ്രാർത്ഥനയും എൻ്റെ കാര്യങ്ങളൊക്കെ. കാരണം ട്യൂഷൻ ഉണ്ടല്ലോ 7 മണിക്ക്. അപ്പോൾ അതിന് മുമ്പ് ഞാൻ കുറച്ച് പണിയൊക്കെ തീർത്തിട്ടാണ് ഇറങ്ങാറ്. അപ്പോൾ അതിൻ്റെയൊക്കെ ആയിരിക്കാം അത് ഉറക്കം. ഇനിയിപ്പോൾ ഞാൻ എന്ന് ഉറങ്ങി തുടങ്ങുമോ അന്നത് കോളും. ഞാൻ അതിന് വേണ്ടി അത് ഇതും തേച്ചിട്ടുള്ള വല്ല അലർജിയും വന്നു പോയാൽ അതാവും. അത് കാരണം ആ പരിപാടിയൊന്നുമില്ല. അപ്പം ഇനി ഇന്നത്തെ വിഷയം എന്താ പറയാന്ന്, ഇന്ന് ഞാൻ എൻ്റെ ഇത് കണ്ടില്ലേ, ഞാൻ ഇപ്പം മുടി ഡൈ ചെയ്ത പറ്റിയും എൻ്റെ കഞ്ഞി വയ്ക്കണ പറ്റിയും എൻ്റെ കരിമംഗലത്തെ പറ്റിയും ഇങ്ങനെയൊക്കെ ഉള്ളൂ ഇന്ന്. ഇന്ന് ഞാൻ വേറെ പ്രത്യേകിച്ചൊന്നും പറയണില്ല. എല്ലാവരും ബോറടിച്ചിരിക്കുക. ചിലവരൊക്കെ ചോദിക്കുന്നുണ്ട്, ഓ നിങ്ങളെല്ലാം തികഞ്ഞാണോ ഇരിക്കണേ, നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ നിങ്ങൾ ആൾക്കാരെ ഉപദേശിക്കുക ഇറങ്ങുകയാണോ, അങ്ങനെയൊക്കെ ചോദിക്കണം കേട്ടോ. അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാനങ്ങനെ ആൾക്കാരെ ഉപദേശിക്കാൻ വേണ്ടി എന്നൊന്നും പറഞ്ഞാൽ ചില അനുഭവങ്ങൾ പറയുമ്പോൾ നമ്മൾ ഷെയർ ചെയ്യണതാണിത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ എല്ലാവരുമായിട്ടും നമ്മുടെ ദുഃഖങ്ങൾ ഇതേ അനുഭവമുള്ളവർ എത്രയോ പേരുണ്ടാവുമല്ലോ. അപ്പോൾ കുറച്ച് പേർക്ക് ഷെയർ ചെയ്യുമ്പോൾ ഒരു സംതൃപ്തി അത്രയേ ഉള്ളൂ. മനസ്സിൻ്റെ തൃപ്തി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പലരും പല ഘട്ടത്തിലൂടെ കടന്നു പോണവരാണ്. പലർക്കും പല ദുഃഖങ്ങളുണ്ടാവാം, വിഷമങ്ങളുണ്ടാവാം, ഇപ്പോഴും അത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ചിലപ്പോൾ അതേ തുല്യ ദുഃഖിതരെ കാണുമ്പോൾ കുറച്ചൊക്കെ ഒരു ആശ്വാസം കിട്ടില്ലേ? ഇത് അത്രയേ ഞാൻ വിചാരിക്കണുള്ളൂ. അല്ലാതെ എല്ലാവരും ഉപദേശിക്കാൻ വലിയ ആളൊന്നും അല്ല ഞാൻ, വെറും സീറോ ആണ് ശരിക്കും പറഞ്ഞാൽ. പിന്നെ കുറച്ച് സംസാരിക്കാൻ കൂടുതൽ ഇഷ്ടമുള്ളവളാണ്, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ എനിക്ക് പറയാൻ പറ്റണത്. ചെറുപ്പത്തിലൊക്കെ വർത്തമാനം പറയുമ്പോൾ ഞാൻ പറഞ്ഞിട്ടില്ലേ, എൻ്റെ ചുണ്ടത്തൊക്കെ ഇങ്ങനെ ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ ചെയ്യും, അധികം സംസാരിക്കരുത് പെൺകുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞ്. പക്ഷെ പെൺകുട്ടികൾ സംസാരിക്കേണ്ട സ്ഥലത്ത് സംസാരിച്ച് ഇന്നത്തെ കാലത്ത് അതേ പറ്റുള്ളൂ. അന്നത്തെ കാലമല്ലല്ലോ ഇത്. ഇന്ന് നമ്മൾ എന്ത് കാര്യം, നമുക്ക് പ്രായമായി, അതുകൊണ്ട് നമ്മൾ മിണ്ടാതിരിക്കണമെന്നോ അല്ലെങ്കിൽ അകത്തിരിക്കണോ അങ്ങനെയൊന്നുമില്ല. ആരോടും നമ്മൾ എന്തും തൻ്റെ ഇടത്തോടെ പറയുമ്പോഴാണ് നമ്മളെ എല്ലാവരും ഒരു ബഹുമാനത്തോടെ നോക്കുള്ളൂ എന്നാണ് ഞാൻ പറയുള്ളൂ. നമ്മൾ പഞ്ചപാവം പോലെ പഞ്ചപുച്ഛമടക്കി നിൽക്കണ പോലെയൊക്കെ നിന്ന് കഴിഞ്ഞാണ്ടല്ലോ നമ്മളെ തൊഴിച്ച് അങ്ങ് മാറ്റും ആൾക്കാർ. ഇന്നത്തെ ലോകം അതാണ്. അപ്പോൾ അങ്ങനെയൊന്നും നിൽക്കാൻ നമ്മൾ കുറച്ച് തൻ്റെ ഇടമൊക്കെ വേണ്ടേ? കുറച്ച് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ കുറച്ച് ബോൾഡായിട്ട് പറഞ്ഞാലാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങളുണ്ടാവുള്ളൂ. നേട്ടം എന്ന് ഉദ്ദേശിക്കുന്നത് എന്താ? നമുക്ക് ഈ സമൂഹത്തിൽ ജീവിക്കണ്ടേ? നമ്മളിങ്ങനെ പാവം പോലെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പറ്റിച്ചുകൊണ്ട് പോവുള്ളൂ. അറിഞ്ഞുകൊണ്ട് നമ്മളെ പറ്റിക്കാത്ത രീതിയിൽ നമ്മൾ മുമ്പോട്ട് പോകുക, അതേ പറയുള്ളൂ. അറിയാതെ എത്രയോ പേര് പറ്റിക്കണ്ടാവും, പക്ഷെ അറിഞ്ഞുകൊണ്ട് നമ്മളൊരു കുഴിയിൽ പോയി ചാടരുതല്ലോ. അതിനു വേണ്ടിയൊക്കെ ഞാൻ ഇങ്ങനെയൊക്കെ പറയണത് കേട്ടോ.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണു വിചാരിക്കണു. ഓണമൊക്കെ ആഘോഷിച്ച് എല്ലാവരും ബന്ധു വീട്ടിലും മക്കളുടെ വീട്ടിലും ഒക്കെ പോയി ചുറ്റി കറങ്ങി തിരിച്ചെത്തിയിട്ടുണ്ടാവൂലേ എല്ലാവരും? ഞാനെങ്ങും പോയില്ല കേട്ടോ. ഞാൻ ദേ ഇന്നലെ ട്യൂഷൻ തുടങ്ങിക്കഴിഞ്ഞു. എൻ്റെ കുറച്ച് CBSE കുട്ടികളൊക്കെ ഉണ്ട്. അവർക്ക് കുറച്ച് എക്സാം ഇപ്പോൾ ഓണം കഴിഞ്ഞിട്ടാണ്. അത് കാരണം ഞാൻ ദേ ഇന്നലെ ട്യൂഷൻ തുടങ്ങി. എനിക്ക് പിന്നെ എങ്ങോട്ടും പോകാനൊരു സ്ഥലവും ഇല്ല. എല്ലാവരും അടുത്ത് തന്നെയാണ്. ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തൊട്ടടുത്തൊക്കെ ഉള്ള കാരണം നമുക്ക് എന്നും ദൂരെ ഇരിക്കണത് നല്ലതാട്ടോ. ഒക്കെ ഞാൻ പറയണത് പല അർത്ഥമുണ്ട്, വേണമെങ്കിൽ ഒന്ന് മനസ്സിലാക്കിക്കോളൂ. അധികം അടുത്ത് നമ്മൾ
ഒക്കെ അടുത്തടുത്ത് വീട് വെക്കാതിരിക്കണതാണ് നല്ലത്. കാരണം അകലെ ഇരിക്കുമ്പോൾ എന്നും ഒരു വിലയുണ്ടാവും. അടുത്തിരുന്ന മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയില്ലേ, അതാണ് അവസ്ഥ. അപ്പം അന്ന് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. നാളെ നമുക്ക് ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് വരും. ആരും ഒന്നും തെറ്റിദ്ധരിക്കരുത് കേട്ടോ, ആരും കുറ്റപ്പെടുത്തി പറയണമൊന്നുമല്ല. ഞാൻ എൻ്റെ ചില അനുഭവങ്ങൾ, അല്ലെങ്കിൽ ഇതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും നേട്ടം ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാക്കിക്കോട്ടെ, അത്രേ ഒരു ഇതേ ഉള്ളൂ കേട്ടോ. അപ്പം നാളെ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ എല്ലാവർക്കും.